Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികൾക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ പാടുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മുടെ അഡൾട്ടിനെ പോലെ തന്നെയാണ് കുട്ടികളുടെ സ്കിന്നും യു വി ബി റേസും യു വി റേസൊക്കെ അവരെയും അഫക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ കുട്ടികൾക്ക് എപ്പോൾ മുതൽ യൂസ് ചെയ്യണം, ഏത് സൺസ്ക്രീനാണ്, എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് കുട്ടികൾക്ക് തീർച്ചയായിട്ടും സൺസ്ക്രീൻസ് അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ സിക്സ് മന്ത്സ് ആൻഡ് എബോവ് ഉള്ള കുട്ടികൾക്ക് മാത്രം നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്ത് തുടങ്ങുക. അപ്പോൾ ആറ് മാസം വരെയുള്ള കുട്ടികൾക്ക് നമുക്ക് ആക്ച്വലി സൺസ്ക്രീൻസിൻ്റെ ആവശ്യമില്ല. അവർക്ക് കൂടുതലും ബേബി ലോഷനോ ക്രീംസോ അല്ലെങ്കിൽ മോയ്സ്ചറൈസറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഈവൻ if നമ്മുടെ ബേബി സൺസ്ക്രീൻ ലോഷൻസ് ഒക്കെ അവൈലബിൾ ആണെങ്കിൽ പോലും അത്രയ്ക്ക് അങ്ങോട്ട് റെക്കമെൻഡഡ് അല്ല. കാര്യം നമ്മളിപ്പോൾ ആറുമാസം വരെ അല്ലെങ്കിൽ അതിന് താഴെയുള്ള കുട്ടികളെയും കൊണ്ട് നമ്മൾ കൂടുതൽ അങ്ങനെ സൺ എക്സ്പോഷർ ചെയ്യിക്കുന്നില്ല. കൂടുതലും കുട്ടികൾ ഇൻഡോർ തന്നെയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ ആറ് മാസം കഴിഞ്ഞിട്ട് നമുക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. പിന്നെ നമ്മൾ ചൂസ് ചെയ്യുന്ന സൺസ്ക്രീൻസ് മിനറൽ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻസ് ആയിരിക്കണം. കാരണം കുട്ടികളുടെ സ്കിന്ന് ഭയങ്കര ഡെലിക്കേറ്റ് ആൻഡ് ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്. അപ്പോൾ മിനറൽ സൺസ്ക്രീൻസ് ആണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ മിനറൽ സൺസ്ക്രീൻസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ അത് നോൺ ടോക്സിക് ആയിരിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഒരു ഇമ്മീഡിയറ്റ് എഫക്റ്റ് കൊടുക്കും. കാരണം പെട്ടെന്ന് തന്നെ അത് സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യും. അതുപോലെ തന്നെ ബ്ലഡ് സ്ട്രീമിലേക്കൊന്നും അത് അബ്സോർബ് ചെയ്ത് പോകത്തുമില്ല. അതുപോലെ തന്നെ അലർജിക്ക് അല്ലായിരിക്കും കേട്ടോ. അപ്പോൾ കുട്ടികളുടെ സ്കിന്നിന് പറ്റിയ ഏറ്റവും നല്ല സൺസ്ക്രീൻ എന്ന് പറയുന്നത് മിനറൽ ബേസ്ഡ് ആയിട്ടുള്ള മിനറൽ സൺസ്ക്രീൻസ് ആണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മുടെ സെറാവേയുടെ കിഡ്സിനുള്ള സൺസ്ക്രീൻ അവൈലബിൾ ആണ്. അപ്പോൾ അത് ഏറ്റവും നല്ലതാണ്. കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മിനറൽ സൺസ്ക്രീൻ ലോഷനാണ് നമ്മുടെ സെറാവേയുടെ ഒരു സൺസ്ക്രീൻ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് ന്യൂട്രിജിനയുടെ സൺസ്ക്രീൻ ഫോർ കിഡ്സ് എന്ന് പറഞ്ഞിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ അതും നമുക്ക് കുട്ടികൾക്ക് വേണ്ടി ഹൈലി റെക്കമെൻഡഡ് ആയിട്ടുള്ള രണ്ട് നല്ല പ്രോഡക്ട്സ് ആണ് കേട്ടോ. പിന്നെ കുട്ടികൾക്കായിട്ടുള്ള സൺസ്ക്രീൻ സെലക്ട് ചെയ്യുമ്പോൾ എസ് പി എഫ് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ അഡൾട്ട്സിനെ പോലെ തന്നെ കുട്ടികൾക്കും ബാധകമാണ്. അപ്പോൾ എസ് പി എഫ് എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ഒരു തേർട്ടി വരെ ഉള്ള എസ് പി എഫ് തന്നെ ധാരാളമാണ്. പിന്നെ യൂസ് ചെയ്യാൻ നേരത്തെ ഇപ്പോൾ കുട്ടികളിപ്പോൾ ഇച്ചിരി വളർന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരെന്തായാലും കളിക്കാനൊക്കെ പോകും. അപ്പോൾ അതിനൊരു ഫിഫ്റ്റീൻ ടു തേർട്ടി മിനിറ്റ്സ് മുന്നേ ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വെയിലത്തോ അല്ലെങ്കിൽ ബീച്ചിലൊക്കെ ഇപ്പോൾ കുട്ടികളെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൺസ്ക്രീൻസ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു തേർട്ടി മിനിറ്റ്സ് ബിഫോറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ത്രീ അവേഴ്സൊക്കെ കഴിയുന്തോറും ഒന്ന് റീഅപ്ലൈ ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുട്ടികളുടെ സ്കിന്നാകുമ്പോൾ പെട്ടെന്ന് തന്നെ ടാൻ ആവാനും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഈ എന്താ പറയുക സൺ സൺറൈസ് എഫക്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു റീ ആപ്ലിക്കേഷൻ്റെ ഒക്കെ കാര്യം പറഞ്ഞത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഫേസിൽ മാത്രമല്ല നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്, നമ്മളെപ്പോലെ തന്നെയാണ് നെക്കിലായാലും പിന്നെ ചെവിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബാക്കി എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഏരിയാസ്, അതായത് ഇപ്പോൾ കൂടുതലും കുട്ടികൾ ഇപ്പോൾ സ്ലീവ്ലെസ് അതുപോലെ തന്നെ ചെറിയ ഷോർട്സ് ഒക്കെ അല്ലേ ഇടുന്നത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ആ ഒരു ഫേസും അതുപോലെ തന്നെ കഴുത്തും അതുപോലെ ചെവിയുടെ ബാക്ക് വശവും കയ്യിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ടാൻ ആവും. ഇപ്പോൾ സ്കൂൾ ഗോയിങ് കുട്ടികളെ കണ്ടിട്ടില്ലേ, ആണ് എസ്പെഷ്യലി നല്ല ടാൻ ആവും കേട്ടോ. അവരൊരു ആ ഒരു ടീനേജിലേക്കൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും മുന്നേ നല്ല എന്താ ബ്രൈറ്റ് ആയിട്ടിരുന്ന സ്കിന്നൊക്കെ പിന്നെ ഭയങ്കരമായിട്ട് ടാനായി പോകുന്ന അവസ്ഥയുണ്ട്. അത് ഈ സ്കൂൾ സ്കൂളിൽ പോകുന്ന അവസരത്തിൽ കുട്ടികൾ സൺസ്ക്രീൻ അത് യൂസ് ചെയ്യാത്തത് കൊണ്ടാണ്. അവർ കൂടുതലും പ്ലേ ഗ്രൗണ്ടിലൊക്കെ ഒത്തിരി നല്ല വെയിലത്താണ് കളിക്കുന്നത്. അതുകൊണ്ട് കുട്ടികൾ തന്നെയാണ്, ടീനേജേഴ്സ് ആയാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ സൺസ്ക്രീൻ നന്നായിട്ട് ഫേസിലും നെക്കിലും അതുപോലെ ഹാൻഡ്സിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നെക്സ്റ്റ് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സ്കിൻ ഡിസീസൊക്കെയുള്ള എക്സീമ പോലുള്ള എന്തെങ്കിലും സ്കിന്നിൽ പ്രശ്നമുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം സൺസ്ക്രീൻസ് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കുട്ടികൾക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ like, share and subscribe. Next വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.